കയ്യിൽ മാരക ആയുധങ്ങളുമായി ഇരുട്ടിന്റെ മറവിൽ അവരെത്തും. താരതമ്യേന ഉറപ്പ് കുറഞ്ഞ അടുക്കളവാതിലുകൾ തകർത്തായിരിക്കും വീടിന്റെ അകത്ത് പ്രവേശിക്കുക. സ്ത്രീകളും കുട്ടികളും പ്രായമായവരും താമസിക്കുന്ന വീടുകൾ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും മോഷണം. എതിർത്താൽ ജീവനെടുക്കും. ഇപ്പോൾ മലയാളികളുടെ പേടി സ്വപ്നമായി മാറുകയാണ് കുറുവ സംഘം. മോഷണത്തിലൂടെ കുപ്രസിദ്ധി നേടിയ തമിഴ്നാട്ടിലെ തിരുട്ട് ഗ്രാമത്തിൽ നിന്നാണ് കുറുവ സംഘത്തിന്റെ വരവ്. തിരുച്ചിറപ്പള്ളിക്ക് സമീപമുള്ള റാംജി നഗറാണ് തിരുട്ട് ഗ്രാമമെന്ന് അറിയപ്പെടുന്നത്. മോഷ്ടിക്കാനായി കൊല്ലാൻ പോലും മടിയില്ലാത്ത ആയുധധാരികളായ സംഘത്തിന് തമിഴ്നാട് ഇന്റലിജൻസ് നൽകിയ പേരാണ് കുറുവ സംഘം. കേരളത്തിലെ പല ജില്ലകളിലും ഇവരുടെ സ്വാധീനം ഉറപ്പായതോടെ മലയാളികളുടെ പേടി സ്വപ്നമായി ഇന്ന് കുറുവ സംഘം മാറിയിരിക്കുകയാണ്. കുറുവ സംഘത്തിലെ മോഷ്ടാക്കൾക്ക് കേരളത്തിലെ പല ഗ്രാമങ്ങളിലും സ്ഥിരം ഇടത്താവളങ്ങളും സഹായികളും ഉണ്ടെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. ആക്രി പെറുക്കിയും തുണിയും പ്ലാസ്റ്റിക് പാത്രങ്ങൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കച്ചവടം ചെയ്യാനെന്ന വ്യാജേനയും പകൽ ചുറ്റിക്കറങ്ങി നടക്കുന്ന ഈ സംഘം പുരുഷന്മാരില്ലാത്ത വീടുകളാണ് മോഷണത്തിനായി തെരഞ്ഞെടുക്കുന്നത്. ഏതിരുട്ടിലും ഇവർക്ക് ഒളിച്ചിരിക്കാൻ കഴിവുണ്ട്. വീടുകളിൽ കയറി സ്വർണവും പണവും മോഷ്ടിക്കും. എതിർക്കാൻ ശ്രമിക്കുന്നവരെ ആക്രമിക്കും. ആയുധം കാട്ടി സ്വർണവും പണവും കവരുന്നതാണ് പ്രധാന രീതി. സ്ത്രീകളുടെ ശരീരത്തിലെ ആഭരണങ്ങൾ മുറിച്ചെടുക്കുവാൻ പ്രത്യേക കത്രികകളും ഇവരുടെ കൈവശമുണ്ടാകും. കമ്പും വടിയും വാളുമെല്ലാം കയ്യിൽ കരുതും. ഇവരെ എതിർത്താൽ ജീവനെടുക്കാനും മടിക്കില്ല. വെറും മോഷ്ടാക്കളല്ല, അക്രമകാരികളായ മോഷ്ടാക്കളാണ് ഇവർ. മുഖം മറച്ച് ഷർട്ടും ലുങ്കിയും അരയിൽ തിരുകി നിക്കർ ധരിക്കും. ശരീരമാസകലം എണ്ണ തേച്ചാണ് ഇവരെത്തുക. ആധുനിക സാങ്കേതിക വിദ്യയുടെ സൂക്ഷ്മമായ ഉപയോഗമാണ് ഇവരുടെ പ്രധാന സവിശേഷതയെന്ന് തമിഴ്നാട് പോലീസ് പറയുന്നു. തിരുട്ട് ഗ്രാമവാസികൾക്ക് മോഷണമാണ് കുലത്തൊഴിൽ. മോഷ്ടിക്കുന്നത് അവർക്കൊരു തെറ്റുമല്ല. 18 വയസ്സ് മുതൽ 60 വയസ്സ് വരെ ഉള്ളവർ ഇവരുടെ സംഘത്തിലുണ്ടാകും. എന്നാൽ ഇവരെ മോഷണത്തിൽ നിന്നും പിന്മാറ്റാൻ തമിഴ്നാട് സർക്കാർ പല ഓഫറുകളും നൽകിയെങ്കിലും ഫലമുണ്ടായില്ല. പരമ്പരാഗതമായി കിട്ടിയ മോഷണത്തിൽ നിന്നും പിന്മാറാൻ അവർ തയ്യാറല്ലായിരുന്നു. റാംജി നഗറിന് പിന്നാലെ ശിവഗംഗ, പനവടലി ഛത്രം, മധുരയ്ക്കടുത്തെ ചില ഗ്രാമങ്ങളും തിരുട്ട് ഗ്രാമമായി വളർന്നു. ഒടുവിൽ നാണക്കേട് ഭയന്ന് പനവടലി ഛത്രയിലെ പുതുതലമുറ ഇനി മോഷണം നടത്തില്ലെന്ന് പരസ്യമായി പ്രതിജ്ഞ ചെയ്തു. എന്നാൽ തിരുട്ട് ഗ്രാമങ്ങൾ തമിഴ്നാട്ടിൽ പിന്നീടും ഉണ്ടായി. കേരള തമിഴ്നാട് അതിർത്തിയും കമ്പം, കോയമ്പത്തൂർ, മധുര, തഞ്ചാവൂർ എന്നിവിടങ്ങളിലെല്ലാം ഇവരുടെ താവളങ്ങൾ ഉണ്ടത്രേ. എന്നാൽ കുറുവ സംഘങ്ങളുടെ ഇഷ്ടകേന്ദ്രമാണ് ഇന്ന് കേരളം. മലയാളികളുടെ സ്വർണത്തോടുള്ള അഭിനിവേശമാണ് ഇതിനുള്ള പ്രധാന കാരണം. മോഷണം നടത്തേണ്ട വീടുകൾ മാസങ്ങൾക്ക് മുൻപ് നിരീക്ഷിക്കും. മോഷണം ആസൂത്രണം ചെയ്താലുടൻ ദൂര സ്ഥലത്തേക്ക് സംഘം താമസം മാറ്റും. നന്നായി മലയാളം സംസാരിക്കാൻ അറിയുന്നവരും ഇവരുടെ കൂട്ടത്തിലുണ്ട്.
പാലക്കാടും കോഴിക്കോടും ആലപ്പുഴയിലും എറണാകുളത്തുമെല്ലാം ഇവർ മോഷണം നടത്തിയതായാണ് സൂചനകൾ. മുൻപ് തിരുവനന്തപുരത്ത് നടന്ന ഒരു മോഷണ കേസിന്റെ പ്രതികളെ തേടി കേരള പോലീസ് തിരുട്ട് ഗ്രാമത്തിൽ എത്തിയിരുന്നു. അവിടെ അവരെ വരവേറ്റത് ആഡംബരം നിറഞ്ഞ മണിമാളികകളാണ്. വില കൂടിയ TV, furniture, AC, fridge, washing machine എന്നിവ എല്ലാം വീട്ടിലുണ്ട്. മോഷ്ടാക്കളുടെ മക്കൾ പഠിക്കുന്നതാകട്ടെ വലിയ സ്ഥാപനങ്ങളിലും. മോഷണ മുതലിന്റെ ഒരു ഭാഗം അമ്പലത്തിൽ വഴിപാടായും ഇവർ ചിലവഴിക്കുമത്രേ.